Chavara Sankaramangalam government higher secondary സ്കൂളിൽ അമ്മ മനസ്സ് വിശപ്പ് രഹിത നാട്, സഹപാഠിക്കൊരു കൈത്താങ്ങ് തുടങ്ങിയ പദ്ധതികളുടെ പ്രവർത്തനോദ്ഘാടനം നടത്തി. എസ് പി സി യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് പദ്ധതികൾ നടപ്പാക്കുന്നത്.
ചവറ ശങ്കരമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ് പി സി യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് അമ്മ മനസ്സ്, വിശപ്പ് രഹിത നാട്, സഹപാഠിക്കൊരു കൈത്താങ്ങ് തുടങ്ങിയ പദ്ധതികളുടെ പ്രവർത്തനോദ്ഘാടനം നടത്തിയത്. സ്കൂൾ മുറ്റത്ത് മാവിൻ ചുവട്ടിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിലായിരുന്നു പരിപാടി. അമ്മ മനസ്സ് പദ്ധതിയുടെ ഉദ്ഘാടനം ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ നിർവഹിച്ചു.
ടീച്ചർ പുതിയതായിട്ട് ടീച്ചർക്ക് അറിയത്തില്ലായിരിക്കും, അതുകൊണ്ട് ഞാൻ പറഞ്ഞു മനസ്സിലാക്കുന്നുള്ളൂ. പിന്നെ അത് പൊളിച്ച് അവിടെ ഒരു ഓഡിറ്റോറിയം ഉണ്ടായിരുന്നു. ഇതേപോലെ ഫംഗ്ഷൻ വരുമ്പം പറയും, ആ ഫംഗ്ഷൻ കഴിയട്ടെ, ഈ ഫംഗ്ഷൻ കഴിയട്ടെ എന്ന് പറഞ്ഞ് ഓഡിറ്റോറിയം ഒക്കെ പൊളിച്ചു തരാൻ ഒരുപാട് സമയം എടുത്തുകൊണ്ടാണ് അത് അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് വർഷം അങ്ങനെ തന്നെ പോയി. ഞാൻ അന്നത്തെ പി ടി എ പ്രസിഡന്റിനോടും എച്ച് എമ്മിനോടും ഒക്കെ നിരന്തരം പറയുമായിരുന്നു, പൊളിച്ചതാ പൊളിച്ചതാ, പൊളിച്ചു തരാൻ താമസിച്ചു കഴിഞ്ഞാൽ പണി അത്രയും താമസിക്കും. പിന്നെ അത് പൊളിച്ചു തന്നു. പിന്നെ സോയിൽ ടെസ്റ്റ് ചെയ്തു. സോയിൽ ടെസ്റ്റ് ചെയ്തിട്ട് അതിന്റെ റിപ്പോർട്ട് അനുസരിച്ച് വേണം ഡിസൈൻ ചെയ്യാൻ. ഡിസൈൻ ചെയ്ത് അതിനൊക്കെ അതിന്റെതായ താമസമുണ്ട്. നമ്മൾ കയറി ഇറങ്ങി നടക്കുകയാണ്. ഇന്നിപ്പോൾ ആ ഫയല് ചീഫ് എഞ്ചിനീയറുടെ ഓഫീസിലുണ്ട്. അദ്ദേഹം തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ അത് ഒപ്പിട്ട് ടെക്നിക്കൽ സാങ്ഷൻ തരുന്നതോടുകൂടി ടെൻഡർ ചെയ്യും. നല്ലൊരു കോൺട്രാക്ട് ആണെങ്കിൽ നമുക്ക് ആറ് മാസം കൊണ്ട് പണി പെട്ടെന്ന് തീർത്തുകൊണ്ട് അടുത്ത വർഷമാകുമ്പോഴത്തേക്ക് പുതിയ കെട്ടിടം നിങ്ങൾക്ക് അവിടെ ഹൈസ്കൂളിന് വേണ്ടി തരാം. പിന്നെ കുറച്ച് പരാതികളൊക്കെ മാധ്യമങ്ങളിലൂടെ കണ്ടു. ഇവിടെ ഹയർ സെക്കൻഡറിയുമായി ബന്ധപ്പെട്ടാണ്. അത് ലാബ് സൗകര്യങ്ങളില്ല, ലാബിന്റെ ഫെസിലിറ്റി ഇല്ല. അത് പൊതുമധ്യത്തിൽ ഒരു ഗവൺമെന്റിനെതിരെയുള്ള ഒരു പരാതിയായിട്ട് തന്നെ പ്രതിപക്ഷ പാർട്ടികൾ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും അതിന് ഏറ്റവും പ്രാധാന്യം കൊണ്ട് നൽകേണ്ടതാണ്. അത് മുഖവിലക്കെടുക്കുകയാണ് ആ വിമർശനങ്ങളെല്ലാം തന്നെ ഗവൺമെന്റ്. ഞാനത് ഗവൺമെന്റിന്റെ ഈ റിപ്പോർട്ടുകളടക്കം, പത്രമാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളടക്കം ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അന്വേഷണം നടക്കുകയാണ്.
പ്രഥമാധ്യാപിക എലിസബത്ത് ഉമ്മൻ അധ്യക്ഷത വഹിച്ചു.
ഇതെല്ലാം വളർത്തിയെടുക്കാൻ ഉതകുന്ന ധാരാളം പ്രവർത്തനങ്ങൾ നമ്മുടെ സ്കൂളിൽ ചെയ്യുന്നുണ്ട്. നമ്മുടെ കുട്ടികൾ എങ്ങനെയായിരിക്കണം, ഏത് തലത്തിലേക്കാണ് നമ്മുടെ മക്കൾ വളരേണ്ടത് എന്നുള്ളതൊക്കെ നമ്മുടെ എസ് പി സിയുമായി ബന്ധപ്പെട്ട ധാരാളം പ്രവർത്തനത്തിൽ നമ്മുടെ ആ ഒരു അവരുടെ ആ പ്രവർത്തന ശൈലി കണ്ടാൽ അവർ പേരൻസിന് അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മുടെ സ്കൂളിൽ മൂന്ന് പ്രൊജക്റ്റുകളാണ് ഏറ്റവും ഇപ്പോൾ നമ്മൾ ചെയ്യാനായിട്ട് ആഗ്രഹിച്ചത്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. അമ്മ മനസ്സ് നമ്മുടെ മക്കളോടൊപ്പം, മക്കളുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരാണ് നമ്മുടെ അമ്മമാർ. എല്ലാ കാര്യങ്ങളും അമ്മമാരാണ്, അമ്മമാരോടാണ് അവർ പറയുന്നത്. അപ്പോൾ മക്കളെ, നമ്മുടെ മക്കളെ കേൾക്കാനുള്ള ഒരു മനോഭാവമാണ് ആദ്യം നമ്മുടെ പേരൻസ് വളർത്തിയെടുക്കേണ്ടത്.
വിശപ്പ് രഹിത നാട് പദ്ധതിയുടെ ഉദ്ഘാടനം ചവറ എസ് എച്ച് ഒ എം ഷാജഹാനും സഹപാഠിക്കൊരു കൈത്താങ്ങ് പദ്ധതിയുടെ ഉദ്ഘാടനം സൈക്കോളജിസ്റ്റ് ഡോക്ടർ മുരളി മോഹനും നിർവഹിച്ചു.
നമ്മളെല്ലാം കളക്ടറുടെ ബംഗ്ലാവിലോട്ട് താമസം മാറ്റി. ഇതാണ് മെന്റൽ പവർ. അവള് കറക്റ്റായിട്ട് ഇരുപത്തിരണ്ട് വയസ്സായപ്പോ അവൾക്ക് I A S I A S കിട്ടി. I A S കിട്ടിയിട്ട് അച്ഛനും അമ്മയും എല്ലാം കൂടെ കളക്ടറുടെ ബംഗ്ലാവിലോട്ട്.
ഓരോ കുട്ടിയുടെയും will power അനുസരിച്ച് അവരുടെ ജീവിതം ഉയർച്ചയിലേക്ക് പോകും. അപ്പൊ കുട്ടികളുടെ ശരീരത്തിന്റെ ആരോഗ്യമല്ല പ്രധാനം. പക്ഷെ അമ്മമാര് ഇഡലി കൊടുക്കും, ദോശ കൊടുക്കും, മോനെ ഒരു ഇഡ്ഡലിയും കൂടെ തിന്നെന്ന് പറയും, മുട്ട കൊടുക്കും. പക്ഷെ അതുകൊണ്ട് മാത്രം കാര്യമില്ല. ശരീരം വളരുന്നതിനോടൊപ്പം എന്ത് വളരണം? ശരീരം വളരുന്നതിനോടൊപ്പം നമ്മുടെ എന്തും വികസിച്ചു വരണം. അപ്പൊ ഒരു കുട്ടി റാങ്ക് വാങ്ങിക്കുന്നു, ആ, ഒരുപാട് ബുദ്ധിമുട്ട് വീട്ടിലുണ്ടായിട്ടും പഠിച്ച് I A S എടുക്കുന്നു. ഇപ്പൊ ഈ അടുത്ത കാലത്ത് തൊഴിലുറപ്പിന് പോകുന്ന ഒരു അമ്മയുടെ മക്കള് I A S കിട്ടിയ പേപ്പറിലുണ്ടായിരുന്നു.
S P C C P O I G G സ്വാഗതം പറഞ്ഞു. S P C guardian president Nasaruddin, senior assistant Anand Jyotsna, staff secretary Saritha G S, C Sugunan, S Rajendran എന്നിവർ പങ്കെടുത്തു.
വളരെ ഉത്തരവാദിത്വ ബോധത്തോടു കൂടി പ്രവർത്തിക്കേണ്ട ഒരു കടമയുള്ള അമ്മമാരെയാണ് നമ്മൾക്ക് ആവശ്യമുള്ളത്. നമ്മുടെ കുട്ടികളുടെ സ്വഭാവം, വളർച്ച ഇവയെല്ലാം നിർണ്ണയിക്കുന്നതിൽ അമ്മമാരുടെ പങ്കാളിത്തം വളരെ വലുതാണ്. രണ്ടായിരത്തി പത്തില് എസ് പി സി തുടങ്ങുന്ന അവസരത്തിൽ തന്നെ ഈ ആശയം ഊന്നിക്കൊണ്ട് കൊണ്ടാണ്, ആ, സമൂഹത്തെ ഉടച്ചു വാർക്കാമെന്നുള്ള ആശയത്തിൽ ഊന്നിയാണ് എസ് പി സി തുടങ്ങിയത് തന്നെ. ഒരു അമ്മ എന്നാൽ എങ്ങനെയാവണം, അതിലൂടെ ഒരു സമൂഹത്തിനെ എങ്ങനെ മാറ്റാം എന്ന ആശയമാണ് ഇവിടെ പ്രാവർത്തികമാക്കുന്നത്.
News bureau, Chavara.